بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയും മറ്റെല്ലാ പ്രവാചകന്മാരെ അള്ളാഹു അയച്ചപ്പോഴും അവരിൽ സമുദായം നിഷേധിക്കുകയും ആ സമുദായത്തിന് ശിക്ഷ വന്ന് ഭവിക്കുകയും ചെയ്ത കാര്യത്തെപ്പറ്റിയും അറിയിച്ചിരുകയുണ്ടായി. അതിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങൾക്കും അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് വന്ന് ഭവിച്ച ശിക്ഷയെ അറിയിച്ചു കൊടുക്കുകയാണ്. അവരും അവരുടെ പ്രവാചകന്മാരെ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ജീവിതമാക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ ഈ മുൻകഴിഞ്ഞ സമുദായങ്ങൾ എപ്രകാരം നഷ്ടവാളികളായി തീർന്നോ അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാത്തതിൻ്റെ പേരിലും അള്ളാഹുവിനെ അനുസരിക്കാത്തതിൻ്റെ പേരിലും എല്ലാ ഓരോരുത്തരും നഷ്ടവാളികളായി തീരുമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ഇതേ ആശയം തന്നെ മനസ്സിലാക്കി തരാനായി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം വിശദീകരിക്കുകയാണ്.
ثم بعثنا من بعدهم موسى وهارون إلى فرعون وملئه بآياتنا فاستكبروا وكانوا قوما مجرمين.
പിന്നീട് അദ്ദേഹത്തിന് ശേഷം നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി മൂസയെയും ഹാറൂനെയും ഫിർഔനിലേക്കും അവൻ്റെ നേതാക്കന്മാരിലേക്കും നാം അയച്ചു. അപ്പോഴവർ അഹങ്കരിക്കുകയാണുണ്ടായത്. ധിക്കാരികളായ ഒരു ജനതയായിരുന്നു അവർ.
فلما جاءهم الحق من عندنا قالوا إن هذا لسحر مبين.
അങ്ങനെ നമ്മുടെ പക്കൽ നിന്നുമുള്ള സത്യം അവർക്ക് വന്നെത്തിയപ്പോൾ ഇത് വ്യക്തമായ മാരണം തന്നെയാണെന്ന് അവർ പറഞ്ഞു.
قال موسى أتقولون للحق لما جاءكم أسحر هذا ولا يفلح الساحرين.
മൂസാ നബി ചോദിച്ചു, സത്യം നിങ്ങൾക്ക് വന്നെത്തിയപ്പോൾ അതിന് മാരണമെന്ന് നിങ്ങൾ പറയുകയാണോ? മാരണക്കാർ വിജയിക്കുന്നതല്ല.
قالوا أجئتنا لتلفتنا عما وجدنا عليه آباءنا وجدنا عليه آباءنا وتكون لكما الكبرياء في الأرض وتكون لكما الكبرياء في الأرض وما نحن لكما بمؤمنين.
മൂസാ നബിയോട് അവർ ചോദിച്ചു, നമ്മുടെ പിതാക്കന്മാർ ആചരിച്ചു വന്നതായി ഞങ്ങൾ കണ്ടുവന്ന മാർഗത്തിൽ നിന്ന് ഞങ്ങളെ നീ തെറ്റിക്കാനും ഈ നാടിൻ്റെ ആധിപത്യം നിങ്ങൾ ഇരുവർക്കും ആക്കുവാനുമാണോ ഞങ്ങളുടെ അടുക്കൽ നീ വന്നിരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്നുമുള്ള നിർദ്ദേശപ്രകാരം ഫിർഔന്റെ അടുക്കലോട്ട് വന്നപ്പോൾ ഫിർഔന്റെയും ഫിർഔന്റെ ആളുകളുടെയും പ്രതികരണം എന്തായിരുന്നു എന്ന് അറിയിച്ചിരുകയാണ്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്ക മുശ്രിക്കീങ്ങൾ ഏതൊരു പ്രതികരണമാണോ നടത്തിയത്, ഏതൊരു രീതിയിലാണോ പെരുമാറുന്നത്, ആ രീതിയിൽ തന്നെയാണ് മൂസാ നബി അലൈഹിസ്സലാമിനോടും ഫിർഔനും ഫിർഔന്റെ ആളുകളും പെരുമാറിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സമുദായത്തിന് ഏതൊരു പരാജയമുണ്ടായോ അതേ പരാജയം തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ദീനിനെയും എതിർക്കുന്നവർക്കുണ്ടാവുമെന്ന് അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ആദ്യമായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, മൂസാ നബി അലൈഹിസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും ഫിർഔന്റെയും ഫിർഔന്റെ ആളുകളുടെയും അടുക്കലോട്ട് അള്ളാഹു അയച്ചു. ഫിർഔനും ഫിർഔന്റെ ആളുകളും അഹങ്കാരികളും മോശമായ ജനങ്ങളുമായിരുന്നു. അവർ വിനയമില്ലാത്തവരായിരുന്നു, അഹങ്കരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരുന്നു. ഫിർഔന്റെ അഹങ്കാരത്തെ സൂചിപ്പിക്കുന്ന പല ആയത്തുകളും പരിശുദ്ധ ഖുർആനിലുണ്ട്. ഫിർഔൻ അന റബ്ബുക്കുമുൽ അഅല, ഞാൻ സർവ്വലോക രക്ഷിതാവാണെന്ന് വാദിക്കുമായിരുന്നു. ഫിർഔൻ അറുകൊല ചെയ്യുമായിരുന്നു, എല്ലാവരെയും ആക്രമിക്കുമായിരുന്നു. ഇങ്ങനെ മോശമായ അഹങ്കാരം നിറഞ്ഞതായ ഒരു ഭരണാധികാരിയായിരുന്നു ഫിർഔൻ എന്നുള്ളത്. ഫിർഔൻ അഹങ്കാരി ആയതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാം പറയുന്ന കാര്യങ്ങൾ ഫിർഔൻ അംഗീകരിക്കുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം പൊതുവെ അഹങ്കാരികളുടെ ഒരു സ്വഭാവമാണ് അവർ ചെയ്ത തെറ്റിനെ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരുടെ അഹങ്കാരം ആ പറയുന്ന കാര്യം അംഗീകരിക്കുന്നതല്ല. അവർ ആ പറയുന്ന വ്യക്തികളിലോട്ട് നോക്കും. വ്യക്തികൾ നിസ്സാരക്കാരാണെങ്കിൽ പുച്ഛിച്ചുകൊണ്ട് അവരെ പറഞ്ഞയക്കുന്നതാണ്. ഈ രീതിയിൽ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് അംഗീകരിക്കാനുള്ള മനസ്സ് അഹങ്കാരികൾക്കുണ്ടാവുന്നതല്ല. ഫിർഔനും ഫിർഔന്റെ ആളുകളും ഏറ്റവും വലിയ അഹങ്കാരികളായിരുന്നു. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാം സത്യമായ കാര്യങ്ങൾ അവരുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിക്കാതെ പരിഹസിച്ചുകൊണ്ട് ഇവൻ മാരണക്കാരനാണെന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. അതാണ് രണ്ടും മൂന്നും ആയത്തുകൾ അല്ലാഹു തആല അറിയിച്ചിരുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔന്റെ അടുക്കൽ പോവുകയും സത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അഹങ്കാരിയായ ഫിർഔന് മൂസാ നബി അലൈഹിസ്സലാം നിസ്സാരക്കാരനായി തോന്നുകയും മൂസാ നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കുകയും ഈ മാരണമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വഴിതെറ്റിക്കാൻ നോക്കണ്ട എന്ന് മൂസാ നബി അലൈഹിസ്സലാമോട് പറയുകയും ചെയ്തു. മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല ഫിർഔന്റെ ഈ ഒരു സംസാരത്തിനുള്ള മറുപടി മൂസാ നബി അലൈഹിസ്സലാം കൊടുത്തതായി അറിയിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നത് സത്യമായ സന്ദേശമാണ്, അള്ളാഹുവിൽ നിന്നുമുള്ള സന്ദേശമാണ്, ഇതൊരിക്കലും മാരണമല്ല. മാരണക്കാർ ഒരിക്കലും വിജയിക്കുന്നതല്ല, കാരണം അവർ ചെയ്യുന്നത് സത്യമല്ല. അവർ വ്യാജമായ കാര്യത്തെ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നും മറക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മാരണക്കാർ ഒരിക്കലും വിജയിക്കുന്നതല്ല, ഞാൻ പക്ഷേ വിജയിക്കുന്നതാണ്. കാരണം എൻ്റെ ഈ സംസാരം, എൻ്റെ ഈ പ്രവർത്തനങ്ങൾ, എന്നിലൂടെ പ്രകടമാവുന്ന അമാനുഷികമായ കാര്യങ്ങൾ ഇതൊരിക്കലും മാരണമല്ല. നേരെ മറിച്ച് എന്നെയും നിന്നെയും സൃഷ്ടിച്ചതായ അള്ളാഹുവിങ്കിൽ നിന്നുമുള്ള സന്ദേശമാണെന്ന് ഫിർഔന് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഫിർഔൻ മൂസാ നബി അലൈഹി സ്വലാം ഈ സംസാരങ്ങൾ കേട്ടപ്പോൾ, മൂസാ നബി അലൈഹി സ്വലാമിലൂടെ അള്ളാഹു തആല പ്രകടമാക്കിയ അമാനുഷികമായ കാര്യങ്ങൾ കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം വടിയിട്ടു, അത് പാമ്പായി. മൂസാ നബി അലൈഹി സ്വലാം കൈയെ പ്രകാശിപ്പിച്ചു. ഇതെല്ലാം അള്ളാഹു തആലയിൽ നിന്നുമുള്ള മുഅ്ജിസാത്തുകളാണ്, അമാനുഷികമായ കാര്യങ്ങളാണ്. ഇതെല്ലാം കണ്ടപ്പോൾ ഫിർഔന്റെ ഉള്ളിൽ മൂസാ നബി അലൈഹി സ്വലാം സത്യമാണെന്ന തോന്നലുണ്ടായി. ഫിർഔന്റെ ഉള്ളിൽ മാത്രമല്ല, ഇത് കണ്ടിരുന്ന ആളുകളുടെ മനസ്സിലും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നൊരു തോന്നലുണ്ടായി. തൻ്റെ ജനത മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അമാനുഷികമായ കാര്യങ്ങൾ കണ്ട് മൂസാ നബി അലൈഹിസ്സലാം സത്യമാണെന്ന് മനസ്സിലാക്കുമോ എന്ന് ഭയന്ന് ജനങ്ങളെ മൂസാ നബി അലൈഹിസ്സലാമിൽ നിന്നും തിരിക്കാനായി ഫിർഔൻ പറഞ്ഞ കാര്യമാണ് നാലാമതായി അള്ളാഹു തആല അറിയിച്ചിരുന്നത്. ഫിർഔൻ പറയുകയുണ്ടായി, ഏ മൂസ, നീയും നിന്റെ സഹോദരനും ഇവിടെ വന്ന് നമ്മുടെ പിതാമഹന്മാർ പഠിപ്പിച്ചു എന്ന കാര്യങ്ങളിൽ നിന്നും നമ്മളെ വ്യതിചലിപ്പിച്ച് ഈ നാടിനെ പിടിച്ചെടുക്കാനായി ശ്രമിക്കുകയാണോ? പൊതുവെ ജനങ്ങൾക്ക് അവരുടെ നാട് പിടിച്ചെടുക്കാനായി ഏതെങ്കിലും ഒരാൾ വരുന്നുവെന്ന് അറിയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പിതാമഹന്മാരുടെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വരുന്നു എന്ന് പറയുമ്പോൾ അവരെ ശത്രുക്കളായി മനസ്സിൽ തോന്നുന്നതാണ്. ഇതേ രീതിയിലാണ് ഫിർഔൻ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ അവരുടെ മുമ്പിൽ പറഞ്ഞത്. അവരുടെ മനസ്സിൽ മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റി ഭീതിയുണ്ടാക്കാൻ, മൂസാ നബി അലൈഹി സ്വലാമിനെ ശത്രുവായി കാണിക്കാൻ, അവരുടെ നാട് പിടിച്ചെടുക്കാൻ വന്ന ആളായിട്ടും അവരുടെ പിതാമഹന്മാരുടെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ വന്ന ആളായിട്ടും, ചുരുക്കി പറയുകയാണെങ്കിൽ അവരെ എതിർക്കാനും അവരെ അവരുടെ നാട്ടിൽ നിന്നും പുറത്താക്കി ഈ നാട്ടിൽ ആധിപത്യം സ്ഥാപിക്കാൻ വന്ന ആളായി മൂസാ നബി അലൈഹി സ്വലാമിനെ ചിത്രീകരിക്കുകയുണ്ടായി. ഇത് ഫിർഔൻ ചെയ്തത് ഫിർഔന്റെ ജനതയിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അമാനുഷികമായ മുഅ്ജിസാത്തുകൾ കണ്ടപ്പോൾ അതിൽ പ്രതിഫലനമുണ്ടാകുമോ എന്ന് പേടിച്ചുകൊണ്ടായിരുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ നാല് ആയത്തുകളിലൂടെ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔന്റെ അടുക്കലോട്ട് അള്ളാഹുവിൻ്റെ സന്ദേശവുമായി എത്തിയപ്പോൾ നേരിടേണ്ടി വന്ന ചോദ്യങ്ങളും അതിന് മൂസാ നബി അലൈഹിസ്സലാം കൊടുത്ത മറുപടിയും അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും മൂസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവം തന്നെയാണ് പറയുന്നത്. തുടക്കത്തിലുള്ള ഈ നാല് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസം നൽകുകയാണ്, മക്ക മുശ്രിക്കീങ്ങൾക്കൊരു താക്കീതും നൽകുകയാണ്. കാരണം മൂസാ നബി അലൈഹിസ്സലാം നേരിട്ടതായ അതേ പ്രശ്നം തന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും നേരിട്ടത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന രംഗത്തോട്ട് ഇറങ്ങിയപ്പോൾ എപ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിനെ മാരണക്കാരനായി ചിത്രീകരിക്കപ്പെട്ടോ, അതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മാരണക്കാരനും ഭ്രാന്തുള്ളവനുമായെല്ലാം ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. എപ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ ജനങ്ങളുടെ മനസ്സിൽ വിദ്വേഷം വെച്ചു പുലർത്താനായി പല കാര്യങ്ങളും ഫിർഔൻ ചെയ്തോ, അതുപോലെയെല്ലാം മക്ക മുശ്രിക്കീങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ ജനങ്ങളുടെ മനസ്സിൽ വിദ്വേഷമുണ്ടാവാനായി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം ഫിർഔൻ ചെയ്തിട്ടും ഇങ്ങനെയെല്ലാം ഫിർഔൻ പരിശ്രമിച്ചിട്ടും ഫിർഔന്റെ അന്ത്യം നാശമായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ തുടക്കത്തിൽ ഫിർഔനിൽ നിന്നും പല രീതിയിലെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിലും അന്ത്യം മൂസാ നബി അലൈഹി സ്വലാമിൻ്റേത് വിജയവും വലിയ രീതിയിലുള്ള അഭിമാനവും അന്തസ്സും നിറഞ്ഞതായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങളെ തങ്ങളും തുടക്കത്തിൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നുണ്ട്, തങ്ങളും തങ്ങളുടെ അടുത്ത ആളുകളിൽ നിന്നും ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്, തങ്ങളും പല പ്രയാസങ്ങളും ഏറ്റുവാങ്ങുന്നുണ്ട്. പക്ഷേ തീർച്ചയായും എപ്രകാരം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അന്ത്യം ഏറ്റവും നല്ല രീതിയിലായോ തങ്ങളുടെ അന്ത്യവും ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആകുന്നതാണ്. മക്ക മുശ്രിക്കീങ്ങൾ ആദ്യ സമയത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചു, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിസ്സാരമായി കണ്ടു. ഇതുപോലെ ഫിർഔനും ആദ്യ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാമിനെ നിസ്സാരമായി കണ്ടിരുന്നു. മൂസാ നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന നടപടിക്രമങ്ങളെ പരിഹസിച്ചിരുന്നു. ഫിർഔന്റെ അന്ത്യം ഏറ്റവും മോശമായിരുന്നു. അതുപോലെ തന്നെ മക്ക മുശ്രിക്കീങ്ങളും ഇപ്പോൾ നിങ്ങൾ പരിഹസിച്ചു കൊള്ളുക, നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചു കൊള്ളുക, ഉപദ്രവിച്ചു കൊള്ളുക, നിങ്ങളുടെ അന്ത്യവും ഫിർഔനെ പോലെ തന്നെ ഏറ്റവും നിന്ദ്യമായതായിരിക്കുമെന്ന് അല്ലാഹു തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങൾ നിന്ദ്യരായി തീരുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയുടെ അധികാരവും അറബി പ്രവിശ്യയുടെ മൊത്തം അധികാരവും നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും ചെയ്തു. വലിയ ഇസ്സത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകി. തങ്ങളുടെ ശത്രുക്കൾക്ക് വലിയ നിന്ദ്യതയും അള്ളാഹു നൽകുകയുണ്ടായി. അത് ചരിത്രത്തിൽ നിന്നും വ്യക്തമായ കാര്യമാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, മൂസാ നബി അലൈഹിസ്സലാം ദീനിൽ അടിയുറച്ചു നിന്നതുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിന് വലിയ വിജയങ്ങളുണ്ടായി. ഫിർഔൻ അള്ളാഹുവിൻ്റെ ദീനിന് എതിരായി പ്രവർത്തിച്ചതുകൊണ്ട് ഫിർഔന് വലിയ പരാജയമുണ്ടായി. നമ്മളും നമ്മുടെ ജീവിതത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ജീവിതം, നടപടിക്രമങ്ങൾ, ദീൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കും വലിയ വിജയം ഇരു ലോകത്തും ഉണ്ടാകും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ദീനിനെ ഒഴിവാക്കി ദീനിനെ നിസ്സാരമായി കാണുകയും ദീനിനെതിരായി പ്രവർത്തിക്കുകയും ദീനിനെ പരിഹസിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫിർഔനും മക്ക മുശ്രിക്കീങ്ങൾക്കുമെല്ലാം ഉണ്ടായതുപോലെ പരാജയമായിരിക്കും നമുക്കും ഇരു ലോകത്തും ഉണ്ടാവുക എന്ന് ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ പറഞ്ഞു തരുന്നത് ഈ ഒരു ഗുണപാഠം നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. ഈ സംഭവങ്ങൾ കേട്ട് മനസ്സിലാക്കി നമ്മുടെ ജീവിതം സംസ്കരിക്കാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ടാക്കാനും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ നമുക്ക് പറഞ്ഞിരുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.